അപ്പം ഇന്ന് സൺഡേ ആയിട്ട് അമ്മ ബോട്ടിക്കറി ഉണ്ടാക്കാനുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. അത് കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും സവാളയും പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും വേപ്പിലയൊക്കെ കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് വിസിൽ വരട്ടെ. അപ്പോഴേക്കും നമുക്ക് തേങ്ങ വറുത്തിടാം. അപ്പോൾ തേങ്ങ വറുക്കാനായിട്ട് ആവശ്യമുള്ള തേങ്ങ നമ്മൾ നന്നായിട്ട് വറുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. നന്നായിട്ട് നിറം മാറി വന്നപ്പോഴേക്കും കുറച്ച് പൊടികളൊക്കെ കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, കുറച്ച് കുരുമുളകും കൂടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് മൊരിഞ്ഞ് വന്നപ്പോഴേക്കും നമുക്കത് നല്ല പേസ്റ്റാക്കി അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് ഈ വെന്ത് വന്ന ബോട്ടിയും ഇതും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് തിളപ്പിച്ച് കുറുക്കിയെടുത്തിട്ടിട്ട് എന്നിട്ട് നമ്മൾ കുറച്ച് വേറൊരു പാനിൽ വെച്ചിട്ട് കുറച്ച് ഉള്ളിയും വേപ്പിലയൊക്കെ കൂടി മൊരിച്ച് ഇതിലേക്ക് ഇട്ട് നന്നായിട്ട് കുറുക്കിയെടുത്ത് നമ്മൾ പ്ലേറ്റിലാക്കി കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് നല്ല അടിപൊളിയായിരുന്നു. കുറച്ച് നേരം കൂടി ഇരുന്നിട്ടുണ്ടെങ്കിൽ.